നമസ്കാരം. ഇന്ന് തൊടുകുറി ശാസ്ത്രത്തിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാനിരിക്കുന്ന ചില കാര്യങ്ങളെക്കുറിച്ചാണ് പറയുവാൻ പോകുന്നത്. തിരുവോണവുമായി ബന്ധപ്പെട്ട രണ്ട് ചിത്രങ്ങളാണ് ഇന്ന് തൊടുകുറിയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ മുന്നിൽ നൽകിയിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, തിരുവോണം അതായത് സമ്പൽ സമൃദ്ധിയുടെയും സർവ ഐശ്വര്യത്തിൻ്റെയും നാളുകളാണ് ഈ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതിനാൽ തന്നെ ഈ കാലയളവ് എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ ദേവിയുടെ അനുഗ്രഹം കൂടുതലുള്ള സമയം തന്നെയാകുന്നു. അപ്രകാരം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടക്കുമോ ഇല്ലയോ എന്നും നിങ്ങളുടെ ജീവിതത്തിൽ ദൈവാനുഗ്രഹം എത്രത്തോളം ഉണ്ട് എന്നും ഇന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് കണ്ണുകൾ അടച്ചുകൊണ്ട് നിങ്ങളുടെ ഇഷ്ടദേവതയെ മനസ്സിൽ ധ്യാനിച്ചതിനു ശേഷം കണ്ണുകൾ പതുക്കെ തുറന്ന് ഇഷ്ടമുള്ള ഒരു ചിത്രം തിരഞ്ഞെടുക്കാവുന്നതാണ്. ഏവരും ഒരു ചിത്രം തിരഞ്ഞെടുത്തു എന്ന് കരുതുന്നു. ഇനി തൊടുകുറി ഫലങ്ങളിലേക്ക് കടക്കാം. തൊടുകുറി ഫലം അറിയുന്നതിന് മുൻപായി നിങ്ങളുടെ ഇഷ്ടദേവതയുടെ പ്രിയനാമങ്ങളോ മന്ത്രങ്ങളോ കമന്റുകളായി രേഖപ്പെടുത്തുവാൻ ഏവരും ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഇനി ഒന്നാമത്തെ ചിത്രമായ പൂക്കളമാണ് തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലം ഇപ്രകാരമാണ്. സമ്മിശ്ര സ്വഭാവമുള്ള വ്യക്തികളാണ് നിങ്ങൾ. അതായത് സ്നേഹവും സന്തോഷവും ദുഃഖവും വിഷമവും ദേഷ്യവുമെല്ലാം പെട്ടെന്ന് പുറത്തു കാണിക്കാൻ കഴിവുള്ള ഒരു സമ്മിശ്ര സ്വഭാവമുള്ള വ്യക്തികളാണ് നിങ്ങൾ. ഈശ്വരാധീനം നിങ്ങളിൽ എപ്പോഴുമുണ്ട്. അതിനാൽ തന്നെയാണ് പല അപകടഘട്ടങ്ങളിൽ നിന്നും നിങ്ങൾ കൊഴിഞ്ഞു മാറുവാൻ സാധിച്ചിട്ടുള്ളത്. സമാധാനവും സന്തോഷവും എന്നും ജീവിതത്തിൽ നിറഞ്ഞു നിൽക്കുവാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. മറ്റുള്ളവരെ ദ്രോഹിക്കുവാനോ മറ്റുള്ളവരെ വേദനിപ്പിക്കുവാനോ മറ്റുള്ളവരുടെ കഷ്ടതയിൽ സന്തോഷിക്കുവാനോ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ജീവിതത്തിൽ ഒരുപാട് ഘട്ടങ്ങളിൽ ഒരുപാട് അവസരങ്ങളിൽ ദുഃഖങ്ങളും വിഷമങ്ങളും മറ്റ് ബുദ്ധിമുട്ടുകളും നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ കൂടിയും അത് മറ്റുള്ളവരെ അറിയിക്കുവാനോ നിങ്ങളുടെ ദുഃഖത്തിൽ അവരെ കൂടി ഉൾപ്പെടുത്തുവാനോ നിങ്ങൾ ആഗ്രഹിക്കാറില്ല. അത്രത്തോളം നിങ്ങളുടെ ജീവിതത്തെയും നിങ്ങളുടെ മനസ്സിനെയും നിങ്ങളിലേക്ക് ഒതുക്കി വയ്ക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. ആരോടും പരിഭവവും പിണക്കവും പരാതിയുമൊന്നും നിങ്ങൾക്കില്ലെങ്കിലും അത്രയും അടുത്തു നിൽക്കുന്ന വ്യക്തികൾ അകലം കാണിക്കുകയാണെങ്കിൽ അത് നിങ്ങളുടെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിക്കുന്നതാണ്.
അതായത് നിങ്ങളുടെ ജീവിത പങ്കാളിയിൽ നിന്നോ നിങ്ങളുടെ മക്കളിൽ നിന്നോ അല്പമെങ്കിലും അകലം അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളെ മാനസികമായ സംഘർഷങ്ങളിലേക്ക് നയിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. നിങ്ങളുടെ ജീവിതം പരിശോധിക്കുകയാണെങ്കിൽ നല്ല ഒരു ഓണക്കാലത്തെ വരവേൽക്കുവാനുള്ള ഒരു സാമ്പത്തിക സ്ഥിതി നിങ്ങളിൽ ഇല്ല എന്ന് വരാം. പഴമക്കാരുടെ ശൈലിയിൽ ഉള്ളതുകൊണ്ട് ഓണം പോലെ എന്ന പ്രയോഗം നിങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാൻ ശ്രമിക്കേണ്ടതാണ്. ആർഭാട ജീവിതവും കടങ്ങളും മറ്റുള്ളവരുടെ മുന്നിൽ നാം വലിയവനാണ് എന്നുള്ള ഒരു ചിന്തയും അല്ലെങ്കിൽ അങ്ങനെ ആകാനുള്ള ശ്രമവും നമ്മുടെ ജീവിതത്തെ തന്നെ പ്രതികൂലമായി ബാധിക്കും എന്നുള്ള കാര്യം ഏവരും ഓർക്കേണ്ടതാകുന്നു. ഇന്ന് അത്തരത്തിലുള്ള ഒരു പ്രതിസന്ധിയിൽ നിൽക്കുമ്പോൾ ഒരു നോട്ടം കൊണ്ടോ ഒരു വാക്കുകൊണ്ടോ നിങ്ങളെ ആശ്വസിപ്പിക്കുവാനോ നിങ്ങളുടെ മനസ്സിനെ തളർത്താതെ കൂടെ നിൽക്കുവാനോ ഒരു ആളില്ല എന്നുള്ളതാണ് സത്യം. എന്നാൽ നിങ്ങളുടെ സമൃദ്ധിയുടെ കാലത്ത്, അതായത് നിങ്ങളിൽ എല്ലാം ഉണ്ടായിരുന്ന കാലത്ത് എല്ലാവരും നിങ്ങളോടുകൂടെ ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ന് നിങ്ങളുടെ കയ്യിൽ ഒന്നുമില്ലാത്ത ഈ സമയത്ത് ഒരാളുപോലും തിരിഞ്ഞു നോക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. അത്രയധികം കഷ്ടപ്പാടുകളും ദുരിതങ്ങളും അനുഭവിക്കുന്നവർ തന്നെയാണ് നിങ്ങൾ. ഇനി നിങ്ങളുടെ ആഗ്രഹങ്ങളെക്കുറിച്ച് പരാമർശിക്കാം. ബന്ധുമിത്രാദികളോടുകൂടി ഓണം ആഘോഷിക്കുവാനുള്ള ആഗ്രഹം നിങ്ങളിലുണ്ട്. എങ്കിൽ കൂടിയും അതിനെല്ലാമുള്ള ഒരു ഭവനം സ്വന്തമായി ഇല്ല എന്ന് ചിന്തിക്കുന്നവർ കൂടിയാണ് നിങ്ങൾ. അങ്ങനെ ഒരു മനപ്രയാസം നിങ്ങളിൽ പലർക്കുമുള്ളതായി കാണുന്നു. അല്ലെങ്കിൽ ഈ ഐശ്വര്യത്തിൻ്റെ കാലത്തും, അതായത് ഈ പൊന്നോണക്കാലത്തും തൻ്റെ മക്കളുടെ ജീവിതം ഇത്രയും കഷ്ടതയിലായല്ലോ എന്നുള്ള ഒരു ചിന്തയിലൂടെ നിങ്ങൾ സഞ്ചരിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഇത്രയധികം കടഭാരങ്ങൾ തൻ്റെ ജീവിതത്തെ തളർത്തിക്കളയുന്നു എന്നുള്ള ചിന്തകളിലൂടെയൊക്കെ സഞ്ചരിക്കുന്നവരാണ് നിങ്ങൾ. ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളെയെല്ലാം ഓർത്തുകൊണ്ട് വളരെയധികം വിഷമിക്കുന്നവർ തന്നെയാണ് നിങ്ങൾ. എന്നാൽ നിങ്ങളുടെ ഈ മനപ്രയാസങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും കഷ്ടപ്പാടുകളുമെല്ലാം ഉടനെ തന്നെ മാറിക്കിട്ടും എന്ന് തന്നെയാണ് ഫലമായി കാണുന്നത്. ജീവിതാവസാനം വരെ ഇതൊന്നും അനുഭവിക്കേണ്ട വ്യക്തികളല്ല നിങ്ങൾ. ഇതൊക്കെ ഒരു പരീക്ഷണ ഘട്ടമാണ് എന്നുള്ള കാര്യം ഓർക്കേണ്ടതാകുന്നു. ഇതുകൊണ്ടൊന്നും ജീവിതം അവസാനിക്കുന്നില്ല എന്ന കാര്യം നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കുക.
ഈശ്വരൻ നിങ്ങൾക്കായി നന്മകൾ മാത്രമാണ് കരുതി വച്ചിരിക്കുന്നത് എന്നുള്ള കാര്യവും ഓർക്കേണ്ടതാകുന്നു. അനേകം കഷ്ടതകളും ദുരിതങ്ങളും വേദനകളും സങ്കടങ്ങളും മനപ്രയാസങ്ങളും അനുഭവിക്കുന്നവരാണ് നിങ്ങളെങ്കിലും ഇത്തരം പ്രശ്നങ്ങളെല്ലാം അധിക നാൾ നിങ്ങളുടെ ജീവിതത്തിൽ നിലനിൽക്കില്ല എന്നതാണ് വാസ്തവം. അപ്പോൾ ഓർക്കുക, ആദ്യത്തെ ചിത്രമായ അത്തപ്പൂക്കളം തിരഞ്ഞെടുത്ത നിങ്ങളുടെ ജീവിതം ഒരിക്കലും ദോഷകരമായ ഫലങ്ങളിലേക്ക് മാറിപ്പോകില്ല എന്നുള്ള കാര്യം. ഇനി രണ്ടാമത്തെ ചിത്രമായ ഊഞ്ഞാലാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലം ഇപ്രകാരമാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഓണക്കാലത്ത് ഊഞ്ഞാലിന് വളരെയധികം പ്രാധാന്യമുണ്ട്. മനസ്സിനെ കുളിർമയണിയിക്കുന്നതും ആസ്വാദ്യകരമാക്കുന്നതും കുട്ടികളെ വളരെയധികം സന്തോഷിപ്പിക്കുന്നതുമായ കാര്യം തന്നെയാണ് ഊഞ്ഞാല് എന്ന് പറയുന്നത്. ജീവിതത്തിൽ എത്രയധികം സന്തോഷം കൊണ്ടുവരുവാനും ഓണത്തെ വളരെയധികം ഭംഗിയാക്കുവാനും ഊഞ്ഞാലിന് ഒരു പ്രത്യേക കഴിവുണ്ട്. മനസ്സിനെ ചഞ്ചലപ്പെടുത്താതെ ജീവിതത്തെ കൃത്യമായ വഴിക്ക് തിരിക്കുന്നവരാണ് നിങ്ങൾ. നിങ്ങളുടെ ജീവിതത്തിൽ പക്ഷപാതം കാണിക്കുന്ന വ്യക്തികളല്ല നിങ്ങൾ. ജീവിതത്തിന്റെ അർത്ഥം വളരെയധികം വ്യക്തമാക്കി പെരുമാറുന്നവരാണ് നിങ്ങൾ. പോരായ്മകളൊക്കെ നിങ്ങളിലുമുണ്ട്. ഈശ്വരൻ അതെല്ലാം വീക്ഷിക്കുന്നുമുണ്ട്. നിങ്ങളുടെ പോരായ്മകളൊക്കെ മായ്ച്ചു കളയേണ്ട സമയം ആയിരിക്കുന്നു. കഷ്ടതകളും ദുരിതങ്ങളും കടങ്ങളുമെല്ലാം നിങ്ങളുടെ ജീവിതത്തിലും ഉണ്ടാകുമെങ്കിലും നിങ്ങളായിക്കൊണ്ട് ഒന്നും നശിപ്പിക്കുവാനുള്ള സാധ്യത ഇല്ല. ഒരു കുടുംബത്തെ സംരക്ഷിക്കുവാനായി ഏതറ്റം വരെയും പോകുവാൻ മടിയില്ലാത്ത വ്യക്തികളായിരിക്കും നിങ്ങൾ. അതായത് ഇപ്പോൾ ഉണ്ടാകുന്ന ചെലവുകൾ നിങ്ങളെക്കൊണ്ട് താങ്ങാവുന്നതിനും അപ്പുറമായിരിക്കും. അതിൻ്റേതായ മാനസിക വിഷമങ്ങൾ നിങ്ങൾ ധാരാളം അനുഭവിക്കുന്നുമുണ്ട്. എന്നിരുന്നാലും ജീവിതത്തിൽ എത്രയധികം പ്രയാസങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിലും ഈശ്വരാനുഗ്രഹം കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ നന്മ മാത്രമേ ഉണ്ടാകൂ എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. നിങ്ങൾക്ക് മികച്ച ഒരു തൊഴിൽ തന്നെ ലഭിക്കുവാനുള്ള സാധ്യതയുണ്ട്. അതല്ല എങ്കിൽ നിങ്ങളുടെ മക്കൾക്കും ഇത്തരത്തിൽ ഉപജീവന മാർഗം ലഭിക്കുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. നിങ്ങൾ അത്രയധികം ആഗ്രഹിച്ച ഒരു രംഗത്തേക്ക് കയറുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഒരു സമ്പൽ സമൃദ്ധിയുടെ ഓണക്കാലം തന്നെ നിങ്ങളിലേക്ക് വന്നു ചേരും എന്നുള്ളതാണ് പറയുവാനുള്ളത്. കൂടാതെ വളരെ കാലമായി കാണുവാൻ ആഗ്രഹിക്കുന്ന ചില വ്യക്തികളെ കണ്ടുമുട്ടുവാനുള്ള സാധ്യതയും ഈ ഓണക്കാലത്ത് നിങ്ങളിലുണ്ട്.
ഒരുപാട് വിഷമങ്ങളും സങ്കടങ്ങളും ഉണ്ടെങ്കിലും പിണങ്ങിയിരിക്കുന്നവരെ ഈ ഓണക്കാലത്ത് നിങ്ങൾക്ക് വളരെയധികം ചേർച്ചയോടുകൂടി കാണുവാൻ സാധിക്കുന്നതാണ്. എത്രയൊക്കെ വൈരാഗ്യമുണ്ടെങ്കിലും സഹോദരങ്ങൾ തമ്മിൽ ഇണങ്ങുവാനുള്ള സാധ്യതയും കാണുന്നു. വഴക്കുകളെല്ലാം മാറിക്കൊണ്ട് സമാധാനപരമായ ഒരു ജീവിതം നിങ്ങളിലുണ്ടാകും. ഇതൊക്കെയാണ് രണ്ടാമത്തെ ചിത്രം തിരഞ്ഞെടുത്ത നിങ്ങളുടെ തൊടുകുറി ഫലം എന്ന് പറയുന്നത്. നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം കുറഞ്ഞത് 3 മാസം മുതൽ 6 മാസം വരെയുള്ള കാലയളവിനുള്ളിൽ സാധിക്കുമെന്നാണ് തൊടുകുറി ഫലത്തിൽ കാണുന്നത്. വിവാഹപ്രായത്തിൽ എത്തിയവരൊക്കെ നല്ലൊരു വിവാഹ ജീവിതം നയിക്കുവാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. എല്ലാം കൊണ്ടും നിങ്ങളുടെ ജീവിതവും മംഗളകരമായി തീരും. ഇനി രണ്ട് ചിത്രം തിരഞ്ഞെടുത്ത വ്യക്തികൾക്കും നല്ലൊരു ഓണക്കാലം ആശംസിക്കുന്നു. ഏവർക്കും തിരുവോണാശംസകൾ.